ആര്യൻ, ഇവരിൽ ആരായിരിക്കും ക്യാപ്റ്റൻ?
കണ്ടറിയും, കണ്ടറിയും.
എനിക്കിതറിയാം, നിങ്ങൾ ടാസ്ക് ചെയ്ത് ജയിച്ചാലല്ലേ അറിയാൻ പറ്റും.
ഞാൻ എന്റെ പ്രഡിക്ഷൻ അക്ബർ ആവാനാണ് സാധ്യത.
ഇയാൾ പോലും പറയില്ല.
അല്ല, ബാക്കി രണ്ടുപേരായിട്ടുണ്ട്, ആകാൻ സാധ്യതയുണ്ട്. നീ ഇതിന് മാക്സിമം പ്രയത്നിക്കുന്നുണ്ട്.
പ്രയത്നിക്കുമല്ലോ.
ആ.
അക്ബർ.
പിന്നെ അവരണ്ടുപേരും
ഒരാളാണ് അപ്പുറത്തുള്ളത്.
അക്ബർ, ഇതിന് നിങ്ങളായിട്ടുണ്ട്.
അവരെന്തെങ്കിലും വിട്ടും കൊടുത്തോളൂ.
അതാണ്.
ഒരു കാര്യം ചെയ്യാം. ഏഴിന്റെ പണിയുടെ സീസണല്ലേ?
അതെ അതെ.
ഒരു ട്വിസ്റ്റ്.
ഇവര് മൂന്നേരെ വിട്ടിടാം.
മൂന്ന് പേരും ക്യാപ്റ്റന്മാർ. ബിഗ് ബോസ് മലയാളം ചരിത്രത്തിലാദ്യമായി ഒരാഴ്ചയിൽ ഒരേ സമയം മൂന്ന് ക്യാപ്റ്റൻ. പറഞ്ഞു തീർന്നില്ല.
അയ്യോ ബിഗ് ബോസ്, അത് എന്താണ് ബിഗ് ബോസ്?
പക്ഷേ ഇത്തവണ ക്യാപ്റ്റന്മാർക്ക് നോമിനേഷൻ മുക്തി എന്ന അധികാരം ഉണ്ടായിരിക്കില്ല.
ഞങ്ങളുണ്ടല്ലോ, ഞങ്ങള്
ക്യാപ്റ്റനെ, എനിക്ക് ക്യാപ്റ്റൻ.
ഞങ്ങള്
എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസ് ഗൗരവക്കാരനല്ല, തമാശക്കാരനാ. എനിക്ക് ക്യാപ്റ്റൻ ആവണമെന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്.
ഭരണത്തിനായി ഈ വീട് കാത്തിരിക്കുകയാണ്.
3, 2, 1.
തീരുമാനങ്ങളും ടീം ഡിവിഷനും ഇപ്പോൾ പറയും.
ഓക്കെ.
ഓക്കെ.